പോളിംഗ് ബൂത്തിലെ നീണ്ട ക്യൂവിൽ നിൽക്കാതെ വോട്ട് ചെയ്യാൻ ശ്രമിച്ച സ്ഥാനാർത്ഥിയെ ചോദ്യം ചെയ്ത വോട്ടറെ സ്ഥാനാർത്ഥി അടിച്ചു. വോട്ടർ തിരിച്ചും അടിച്ചു. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ആന്ധ്രാപ്രദേശിലാണ് സംഭവം. തെന്നാലി എന്ന മണ്ഡലത്തിലെ സിറ്റിംഗ് എംഎൽഎയും വൈഎസ്ആർ കോൺഗ്രസ് നേതാവുമായ ശിവകുമാറാണ് ക്യൂ നിൽക്കാതെ വോട്ട് ചെയ്യാൻ ശ്രമിച്ചതും ചോദ്യം ചെയ്ത വോട്ടറെ മർദ്ദിച്ചതും. അടികിട്ടിയ ഉടൻ തന്നെ വോട്ടർ തിരിച്ചുമടിച്ചു. തുടർന്ന് ശിവകുമാറിനൊപ്പം ഉണ്ടായിരുന്ന അണികൾ വോട്ടറെ ക്രൂരമായി മർദ്ദിച്ചു. ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ ഇത്തരക്കാർക്ക് അധികാരം കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥയെന്നായിരുന്നു വോട്ട് ചെയ്യാനെത്തിയവരുടെ ചോദ്യം. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.